ഹായ്, അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു റെസിപ്പി ആയിട്ടാണ്, ഒരു പൊട്ടറ്റോ ഫ്രൈ. ഇത് പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെട്ട രീതിയിൽ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ രീതി കേട്ടോ. അപ്പോൾ ആദ്യം പൊട്ടറ്റോ ഒന്ന് തോലൊക്കെ കളഞ്ഞ് വട്ടത്തിൽ അരിഞ്ഞെടുക്കുക. ഏകദേശം ഒരു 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 ഈ കനത്തിലൊക്കെ എടുത്താൽ മതിയാവും. പിന്നെ അതിനുവേണ്ടി പൊടികൾ, മീറ്റ് മസാല, അതാ നമ്മുടെ ആവശ്യാനുസരണം ഓരോന്ന് ഉപയോഗിക്കാം കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇത്രയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. ഒരുപാട് നേരം വെക്കാതിരിക്കുന്നതാണ് നല്ലത്, കാര്യം അതിൽ നിന്ന് വെള്ളം ഒഴുകി വന്ന് മസാലകളൊക്കെ പോവും പൊട്ടറ്റോയിൽ നിന്ന്. ഇപ്പം പോയേനെ. വീഡിയോ എടുക്കാനും ഈ ഇതെല്ലാം കൂടി എനിക്ക് പറ്റുന്നില്ല, ക്ഷമിക്കുക. പിന്നെ നന്നായിട്ട് പാൻ നന്നായിട്ട് ചൂടായി വരുമ്പോൾ എണ്ണ ഒഴിച്ച് നമുക്കൊന്ന് ഈ ഐറ്റംസൊക്കെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഒരു സൈഡ് നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ മറിച്ചിടാം കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് ഒരു ബ്രൗൺ കളറായി കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു സൈഡ് വെന്തിട്ടുണ്ട്, നമുക്ക് തിരിച്ചിടാം. അപ്പോൾ മറ്റേ വശം വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്നും നോക്കാനില്ല. ചോറെടുക്കുക, മോര് കൂട്ടാനും കൂടി ഉണ്ടെങ്കിൽ വളരെ നന്നായി കഴിക്കുക. ഡെക്കറേറ്റ് ചെയ്തുകൊണ്ടിരിക്കാനൊന്നും സമയമില്ലല്ലോ. അപ്പോൾ നിങ്ങളിത് ഉണ്ടാക്കി കഴിച്ച് നോക്കൂ കേട്ടോ. ബൈ.